പിരമിഡുകളുടെ നാട്ടിലേക്ക് ഒരു യാത്ര പോയാലോ? നൈൽ നദിയിലൂടെ മനോഹരമായി ഒന്ന് സഞ്ചരിച്ചാലോ? ഫിറൌനിന്റെ ശരീരമുള്ള മമ്മി മ്യൂസിയം ഒന്ന് ആസ്വദിച്ച് നടന്ന് കണ്ടാലോ? ആഫ്രിക്കയിലെ ആദ്യത്തെ പള്ളി, സഹാറ മരുഭൂമി, ചരിത്രത്തിലെ പ്രസിദ്ധി നേടിയ അലക്സാണ്ട്രിയ നഗരം, സൂയസ് കനാൽ, അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി തുടങ്ങി പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കുള്ള അതിമനോഹരമായ മഹബത്തിൽ ലയിച്ച ഒരു യാത്ര. ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ഇമാമന ഷാദുലി റളിയല്ലാഹു അൻഹു, അബുൽ അബ്ബാസ് അൽ മുർസി, ഇമാമൻ അൽ ബുസൂരി, യാഖൂത്തുൽ അർഷ്, ഇബ്നു അത്തായില്ലാഹി സിക്കന്ദരി, ഇമാം അഹ്മദ് ബദവി, ഇമാ ഇമാം ഇബ്രാഹിം അദ്ദസൂഖി, ഇമാം സക്കരിയ അൽ അൻസാരി, ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി, ഇമാം ജലാലുദ്ദീൻ സുയൂത്തി, നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ, റാബിയത്തുൽ അദവി റളിയല്ലാഹു അൻഹ തുടങ്ങി നിരവധി മഹാത്മാക്കളുടെ സമീപത്തേക്കുള്ള ബൂസ്വീരി ഇമാമിന്റെ ചാരത്തിരുന്ന് ബുറുദ ചൊല്ലുന്ന സുന്ദരമായ യാത്ര. ഇതെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര സംഘടിപ്പിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് എവിടെ നിന്നാണെങ്കിലും യാത്രയിൽ ജോയിൻ ചെയ്യാൻ അവസരമുണ്ട്. താല്പര്യമുള്ള ആളുകൾ വേഗം താഴെയുള്ള നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്യുക.